പുതുവർഷം ആരംഭിക്കുന്നത് നിരവധി ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളോടെയും ശുഭയോഗങ്ങളോടെയുമാണ്. ചിലർക്ക് ശ്രമമില്ലാതെ വിജയം ലഭിക്കുന്നിടത്ത് മറ്റുള്ളവർ കഠിനാധ്വാനത്തോടെ തന്നെ നേട്ടം നേടുന്നു. നിങ്ങളുടെ നക്ഷത്രവും ഗ്രഹങ്ങളുടെ സ്ഥാനവും നിങ്ങളുടെ ഭാവി എന്തായിരിക്കുമെന്ന് നിർണയിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ അനുകൂലവും പ്രതികൂലവുമായ സമയങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ലളിതമായി പറഞ്ഞാൽ, എപ്പോഴാണ് ശരിയായ സമയം, എപ്പോഴാണ് ഒരു ദുർബല ഘട്ടം, നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് അടുക്കാൻ നിങ്ങൾ എപ്പോഴാണ് നടപടിയെടുക്കേണ്ടത്? ഇന്നത്തെ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ രാശിക്ക് മുന്നിലുള്ള വഴികളും അവസരങ്ങളും അതിരുകളും നമ്മൾ ആഴത്തിൽ നോക്കിയിരിക്കുന്നു. മേടം കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറ് വലിയ മാറ്റങ്ങളുടെ വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മേടം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു വർഷമായിരിക്കും. എല്ലാ കാര്യങ്ങളിലും പ്രതീക്ഷിച്ച വിജയം ഉടൻ ലഭിക്കണമെന്നില്ലെങ്കിലും ചില മേഖലകളിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകും. തൊഴിൽ. കരിയറിൽ കഠിനാധ്വാനം അനിവാര്യമായ വർഷമാണിത്. പദവികൾക്കോ അംഗീകാരങ്ങൾക്കോ വേണ്ടി സാധാരണയേക്കാൾ കൂടുതൽ പരിശ്രമിക്കേണ്ടിവരും. ചിലപ്പോൾ അധ്വാനത്തിനനുസരിച്ചുള്ള ഫലം ലഭിക്കുന്നില്ലെന്ന് തോന്നിയേക്കാം, എങ്കിലും തളരാതെ മുന്നോട്ടു പോകുക. സാമ്പത്തികം. വരുമാനത്തിന്റെ കാര്യത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകില്ല. പണം വരുന്നുണ്ടെങ്കിലും അനാവശ്യ ചെലവുകൾ കാരണം സമ്പാദ്യശീലം കുറയാൻ സാധ്യതയുണ്ട്. വസ്തുവകകൾ വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ ഉള്ള ശ്രമങ്ങൾ ഈ വർഷം ശരാശരി ഫലമേ നൽകൂ. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് ഏറെ ശുഭകരമായ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മികച്ച നേട്ടങ്ങൾ കൈവരിക്കാനും സാധിക്കും. കുടുംബവും പ്രണയവും. പ്രണയജീവിതത്തിൽ വലിയ മാറ്റങ്ങളോ പുതുമകളോ പ്രതീക്ഷിക്കാനില്ല. എന്നാൽ അവിവാഹിതർക്ക് വിവാഹകാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കുമെങ്കിലും കുടുംബത്തിൽ ചെറിയ സ്വരച്ചേരില്ലായ്മകൾക്ക് സാധ്യതയുണ്ട്. ആരോഗ്യം. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. ശാരീരികമായ അസ്വസ്ഥതകളോ തളർച്ചയോ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാൽ കൃത്യമായ വിശ്രമവും വ്യായാമവും ഉറപ്പാക്കുക. ഇടവം രാശിയിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു ഭാഗ്യവർഷമായിരിക്കും. ചെറിയ തടസ്സങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും മൊത്തത്തിൽ നോക്കിയാൽ ജീവിതത്തിന്റെ ഭൂരിഭാഗം മേഖലകളിലും പുരോഗതിയും സംതൃപ്തിയും ഈ വർഷം വാഗ്ദാനം ചെയ്യുന്നു. തൊഴിൽ. ജോലിസ്ഥലത്തെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാൻ സാധിച്ചാൽ മികച്ച നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. സഹകർമ്മികളുമായും മേലധികാരികളുമായും നല്ല ബന്ധം പുലർത്തുന്നത് തൊഴിൽപരമായ വളർച്ചയ്ക്ക് സഹായിക്കും. സാമ്പത്തികം. സാമ്പത്തിക നില ഭദ്രമായിരിക്കും. വരുമാനം വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ പണം ലാഭിക്കാനും ഈ വർഷം നിങ്ങൾക്ക് സാധിക്കും. നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് അക്കാഡമിക് രംഗത്ത് മികച്ച വിജയം നേടാൻ കഴിയുന്ന വർഷമാണിത്. മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക് അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. വസ്തുവകകൾ, വീട്, സ്ഥലം, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടക്കും, എങ്കിലും ഫലം ശരാശരിയായിരിക്കും. വലിയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് കൃത്യമായ പ്ലാനിംഗ് ആവശ്യമാണ്.
കുടുംബവും പ്രണയവും. കുടുംബത്തിൽ സമാധാനവും ഐക്യവും നിലനിൽക്കും. പ്രണയബന്ധങ്ങൾ ദൃഢമാവും. വിവാഹകാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. ദാമ്പത്യ ജീവിതം വലിയ സന്തോഷം ഈ വർഷം അനുഭവപ്പെടും. ആരോഗ്യം. പൊതുവെ ആരോഗ്യനില തൃപ്തികരമായിരിക്കും. എങ്കിലും ഭക്ഷണരീതിയിലും വ്യായാമത്തിലും കൃത്യമായ ശ്രദ്ധ പുലർത്തുന്നത് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ പോലും ഒഴിവാക്കാൻ സഹായിക്കും. മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു സമ്മിശ്ര വർഷമായിരിക്കുമെങ്കിലും നേട്ടങ്ങൾക്കാണ് മുൻതൂക്കം കാണുന്നത്. തടസ്സങ്ങളെ അതിജീവിച്ച് മുന്നേറാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണിത്. തൊഴിൽ. ജോലിയിലോ ബിസിനസ്സിലോ എടുത്തുചാട്ടം ഒഴിവാക്കണം. ഓരോ ചുവടും ആലോചിച്ചു വയ്ക്കുകയാണെങ്കിൽ കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകും. കഠിനാധ്വാനത്തിന് അർഹമായ ഫലം വൈകിയാണെങ്കിലും നിങ്ങളെ തേടിയെത്തും. സാമ്പത്തികം. സാമ്പത്തിക നില ഈ വർഷം ശോഭനമായിരിക്കും. വരുമാനം വർദ്ധിക്കാനുള്ള പുതിയ വഴികൾ തെളിയും. എന്നാൽ ഭൂമി, വീട്, വാഹനം എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അത്ര അനുകൂലമല്ല. ഇത്തരം കാര്യങ്ങളിൽ വലിയ ലാഭം പ്രതീക്ഷിക്കാനാവില്ല. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറ് വളരെ മികച്ച വർഷമാണ്. പഠനത്തിൽ താൽപര്യം വർദ്ധിക്കുകയും ഉന്നത വിദ്യാഭ്യാസത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങുകയും ചെയ്യും. പ്രണയവും വിവാഹവും. പ്രണയബന്ധങ്ങൾ ഊഷ്മളമായി തുടരും. അവിവാഹിതർക്ക് അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താൻ ഈ വർഷം സഹായിക്കും. എന്നാൽ വിവാഹിതർ പങ്കാളിയുമായുള്ള ബന്ധത്തിൽ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടിവരും. ചെറിയ തർക്കങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബം. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. വലിയ പ്രശ്നങ്ങളില്ലാതെ കുടുംബാംഗങ്ങളുമായി ഒത്തൊരുമയോടെ മുന്നോട്ടു പോകാൻ സാധിക്കും. ആരോഗ്യം. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാം. അമിതമായ ജോലിഭാരവും മാനസിക സമ്മർദ്ദവും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. സമയാസമയങ്ങളിൽ വൈദ്യപരിശോധനകൾ നടത്തുന്നത് ഉചിതമായിരിക്കും. കർക്കിടകം രാശിയിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് അല്പം വെല്ലുവിളികൾ നിറഞ്ഞ വർഷമായിരിക്കും. എങ്കിലും കൃത്യമായ പ്ലാനിങ്ങും ജാഗ്രതയും ഉണ്ടെങ്കിൽ പ്രതിസന്ധികളെ മറികടന്ന് മുന്നോട്ടു പോകാൻ നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽ. ജോലി ചെയ്യുന്നവർക്കും ബിസിനസ്സുകാർക്കും ഈ വർഷം തിരക്കേടിയതായിരിക്കും. അമിതമായ ജോലിഭാരം സമ്മർദ്ദമുണ്ടാക്കിയേക്കാം. എങ്കിലും തന്ത്രപരമായ നീക്കങ്ങളിലൂടെയും ബുദ്ധിപരമായ തീരുമാനങ്ങളിലൂടെയും തൊഴിൽ രംഗത്ത് വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് കഴിയും. സാമ്പത്തികം. വരുമാനത്തിന്റെ കാര്യത്തിൽ ഈ വർഷം തൃപ്തികരമാണ്. പണം കൈവശം വന്നു ചേരുമെങ്കിലും അപ്രതീക്ഷിത ചെലവുകൾ കാരണം സമ്പാദ്യശീലം കുറയാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ മിതത്വം പാലിക്കുന്നത് നല്ലതാണ്. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ സമ്മിശ്രമായ ഫലങ്ങളാണ് ലഭിക്കുക. അമിതമായ ഉത്കണ്ഠ ഒഴിവാക്കി പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മികച്ച വിജയം നേടിയെടുക്കാൻ സാധിക്കും. പ്രണയവും വിവാഹവും. പ്രണയബന്ധങ്ങളിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടായേക്കാം. പരസ്പര വിശ്വാസത്തോടെയും ശ്രദ്ധയോടെയും പെരുമാറുന്നത് ബന്ധങ്ങൾ തകരാതെ കാക്കും. എന്നാൽ വിവാഹപ്രായമായവർക്കും വിവാഹിതർക്കും വർഷത്തിന്റെ രണ്ടാം പകുതി ജൂലൈ മുതൽ വളരെ ശുഭകരമാണ്. പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ആരോഗ്യം. ആരോഗ്യകാര്യത്തിൽ അശ്രദ്ധ പാടില്ല. കൃത്യമായ ഭക്ഷണക്രമവും വ്യായാമവും പരിപാലിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും.
Chingam രാശിയിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആദ്യ പകുതി തിളക്കമുള്ളതും രണ്ടാം പകുതി അല്പം വെല്ലുവിളികൾ നിറഞ്ഞതുമായിരിക്കും. മൊത്തത്തിൽ നോക്കിയാൽ കരുതലോടെ മുന്നേറേണ്ട ഒരു വർഷമാണിത്. തൊഴിൽ. ജോലിയിൽ വർഷത്തിന്റെ തുടക്കത്തിൽ കരിയറിൽ നല്ല പുരോഗതിയുണ്ടാകും. എങ്കിലും ഇടയ്ക്ക് ചില തടസ്സങ്ങൾ നേരിടേണ്ടിവരും. വിട്ടുപോകാത്ത പരിശ്രമമുണ്ടെങ്കിൽ കഠിനാധ്വാനത്തിന് അർഹമായ അംഗീകാരവും ഫലവും നേടിയെടുക്കാൻ സാധിക്കും. സാമ്പത്തികം. വർഷത്തിന്റെ ആദ്യ മാസങ്ങളിൽ വരുമാനം വർദ്ധിക്കുകയും പണം ലാഭിക്കാനും സാധിക്കും. എന്നാൽ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ അപ്രതീക്ഷിത ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ പണമിടപാടുകളിൽ നിയന്ത്രണം ആവശ്യമാണ്. വസ്തുവോ വാഹനമോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇതൊരു ശരാശരി വർഷമായിരിക്കും. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് വർഷത്തിന്റെ ആദ്യ പകുതി വളരെ മികച്ചതാണ്. വിദേശത്തോ അല്ലെങ്കിൽ വീട്ടിന് പുറത്തോ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് രണ്ടാം പകുതി കൂടുതൽ ഗുണകരമാകും. നാട്ടിൽ പഠിക്കുന്നവർക്ക് പഠനത്തിൽ അല്പം മന്ദത അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പ്രണയവും വിവാഹവും. പ്രണയബന്ധങ്ങൾ വർഷത്തിന്റെ ആദ്യ പകുതി വളരെ അനുകൂലമാണ്. പങ്കാളിയുമായി നല്ല ധാരണ പുലർത്താൻ സാധിക്കും. എന്നാൽ രണ്ടാം പകുതിയിൽ ബന്ധങ്ങളിൽ ചെറിയ വിള്ളലുകൾ വരാതെ സൂക്ഷിക്കണം. കുടുംബം. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. വലിയ പ്രശ്നങ്ങളില്ലാതെ കുടുംബാംഗങ്ങളുമായി ഒത്തൊരുമയോടെ മുന്നോട്ടു പോകാൻ സാധിക്കും. ആരോഗ്യം. ഈ വർഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യത്തിന്റെ കാര്യത്തിലാണ്. ശാരീരികമായ തളർച്ചയോ മറ്റ് അസ്വസ്ഥതകളോ ഉണ്ടായേക്കാം. കൃത്യമായ ജീവിതശൈലി പരിപാലിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും.
കന്നിരാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു പരീക്ഷണകാലമാണെങ്കിലും ബുദ്ധിപൂർവം നീങ്ങിയാൽ വലിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാൻ കഴിയുന്ന ഒരു വർഷമാണിത്. തൊഴിൽ. ജോലിയിലോ ബിസിനസ്സിലോ എടുത്തുചാട്ടം ഒഴിവാക്കണം. ഓരോ ചുവടും ആലോചിച്ചു വെക്കുകയാണെങ്കിൽ കരിയറിൽ നല്ല പുരോഗതിയുണ്ടാകും. കഠിനാധ്വാനത്തിന് അർഹമായ ഫലം വൈകിയാണെങ്കിലും നിങ്ങളെ തേടിയെത്തും. സാമ്പത്തികം. സാമ്പത്തിക നില മെച്ചപ്പെടും. നൂതന വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താൻ സാധിക്കും. വീട്, വസ്തു, വാഹനം എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ വർഷമാണിത്. നിക്ഷേപങ്ങൾക്കും ഈ സമയം അനുയോജ്യമാണ്. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് അവരുടെ കഠിനാധ്വാനത്തിനനുസരിച്ചുള്ള ഫലം ലഭിക്കും. പഠനത്തിൽ കൃത്യമായ ശ്രദ്ധയും അച്ചടക്കവും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രണയവും വിവാഹവും. വർഷത്തിന്റെ ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതി പ്രണയബന്ധങ്ങൾക്ക് വളരെ നല്ലതാണ്. വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകാൻ വർഷാവസാനം വരെ കാത്തിരിക്കേണ്ടി വന്നേക്കാം. എന്നാൽ നവംബർ, ഡിസംബർ മാസങ്ങളിൽ ബന്ധങ്ങളിൽ അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബം. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. വലിയ പ്രശ്നങ്ങളില്ലാതെ കുടുംബാംഗങ്ങളുമായി ഒത്തൊരുമയോടെ മുന്നോട്ടു പോകാൻ സാധിക്കും. ആരോഗ്യം. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഈ വർഷം അതീവ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ അസുഖങ്ങളെ പോലും അവഗണിക്കരുത്. ചിട്ടയായ ജീവിതശൈലി പിന്തുടരുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും.
തുലാം രാശിയിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ആത്മവിശ്വാസം നൽകുന്ന ഒരു വർഷമായിരിക്കും. ജീവിതത്തിന്റെ മിക്ക മേഖലകളിലും അനുകൂലമായ മാറ്റങ്ങൾ ഈ വർഷം സംഭവിക്കും. തൊഴിൽ. ജോലി ചെയ്യുന്നവർക്ക് ഈ വർഷം വളരെ മികച്ചതാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അർഹമായ ഫലം ലഭിക്കും. ബിസിനസ് രംഗത്തുള്ളവർക്ക് കൂടുതൽ പരിശ്രമിക്കേണ്ടി വരുമെങ്കിലും ലാഭം വർദ്ധിക്കും. മത്സര പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാൻ സാധ്യത കൂടുതലാണ്. സാമ്പത്തികം. സാമ്പത്തികമായി ഈ വർഷം സുരക്ഷിതമായിരിക്കും. വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരില്ല. വീട്, സ്ഥലം, വാഹനം എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഏറ്റവും അനുകൂലമായ സമയമാണ്. നൂതന നിക്ഷേപങ്ങൾക്കും ഈ വർഷം അനുയോജ്യമാണ്. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഇടയ്ക്ക് ശ്രദ്ധ കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ ലക്ഷ്യബോധത്തോടെ പഠിച്ചാൽ മികച്ച വിജയം കൈവരിക്കാൻ സാധിക്കും. അലസത ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രണയവും വിവാഹവും. പ്രണയബന്ധങ്ങളിൽ ചെറിയ തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുണ്ട്. തുറന്ന സംസാരത്തിലൂടെയും ക്ഷമയോടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കണം. എന്നാൽ വിവാഹകാര്യങ്ങൾക്ക് ഈ വർഷം വളരെ ശുഭകരമാണ്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. കുടുംബം. കുടുംബജീവിതം സന്തുലിതമായിരിക്കും. ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. വീട്ടിൽ ഐക്യവും സമാധാനവും ഉണ്ടാകും. ആരോഗ്യം. ശരിയായ ഭക്ഷണരീതിയും ചിട്ടയായ ജീവിതശൈലിയും പിന്തുടർന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ അകറ്റി നിർത്താൻ സാധിക്കും. മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ യോഗയോ വ്യായാമമോ ശീലിക്കുന്നത് നല്ലതാണ്.
വൃശ്ചികരാശിയിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ആദ്യ പകുതി അല്പം കഠിനമായിരിക്കുമെങ്കിലും രണ്ടാം പകുതിയോടെ ജീവിതം ശുഭകരമായി മാറും. ക്ഷമയോടെ കാത്തിരുന്നാൽ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു വർഷമാണിത്. തൊഴിൽ. ജോലിയിൽ തുടക്കത്തിൽ ചില തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. സ്വന്തം തീരുമാനങ്ങളെക്കാൾ അനുഭവപരിചയമുള്ളവരുടെ ഉപദേശങ്ങൾ തേടുന്നത് കരിയറിൽ ഗുണം ചെയ്യും. വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിട്ടാൽ വർഷത്തിന്റെ അവസാന മാസങ്ങളിൽ വലിയ വിജയം സ്വന്തമാക്കാൻ സാധിക്കും. സാമ്പത്തികം. വർഷത്തിന്റെ പകുതിക്ക് ശേഷം അഥവാ ജൂലൈ മുതൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. വരുമാനം വർദ്ധിക്കുമെങ്കിലും സ്വത്ത്, ഭൂമി, വാഹനം എന്നിവ വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. അതിനാൽ വലിയ ഇടപാടുകളിൽ ജാഗ്രത വേണം. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം കഠിനാധ്വാനം അനിവാര്യമാണ്. പാഠ്യവിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിവരും. എങ്കിലും പരിശ്രമത്തിനനുസൃതമായ ഫലം വർഷാവസാനത്തോടെ ലഭിക്കും. പ്രണയവും വിവാഹവും. പ്രണയബന്ധങ്ങളിൽ സന്തുലിതാവസ്ഥ പാലിക്കാൻ ശ്രദ്ധിക്കണം. ചെറിയ പിണക്കങ്ങളുണ്ടാകാമെങ്കിലും വർഷത്തിന്റെ രണ്ടാം പകുതി പ്രണയത്തിനും വിവാഹകാര്യങ്ങൾക്കും വളരെ അനുകൂലമാണ്. പങ്കാളിയുമായുള്ള ബന്ധം ദൃഢമാകും.
കുടുംബം. കുടുംബജീവിതം വളരെ സന്തോഷകരമായിരിക്കും. വീട്ടിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കും. പ്രിയപ്പെട്ടവരോടൊപ്പം സമയം ചെലവഴിക്കാൻ സാധിക്കും. ആരോഗ്യം. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുത്. ശാരീരികമായ അസ്വസ്ഥതകൾ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാൽ കൃത്യസമയത്ത് വൈദ്യസഹായം തേടുക. നവംബർ, ഡിസംബർ മാസങ്ങളിൽ ആരോഗ്യത്തിലും യാത്രകളിലും പ്രത്യേക ശ്രദ്ധ പുലർത്തുക. ധനുരാശിയിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു പരീക്ഷണ വർഷമായിരിക്കാം. അലസത വെടിഞ്ഞ് ജാഗ്രതയോടെ പ്രവർത്തിച്ചാൽ വലിയ ആപത്തുകളില്ലാതെ മുന്നോട്ടു പോകാൻ സാധിക്കുന്ന ഒരു വർഷമാണിത്. തൊഴിൽ. കരിയറിൽ വലിയ വിജയങ്ങൾ നേടണമെങ്കിൽ കഠിനാധ്വാനവും ഏകാഗ്രതയും അനിവാര്യമാണ്. ജോലിയിൽ അശ്രദ്ധ കാണിക്കുന്നത് തിരിച്ചടികൾക്ക് കാരണമായേക്കാം. അലസതയൊഴിവാക്കി കൃത്യസമയത്ത് ഉത്തരവാദിത്വങ്ങൾ പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. സാമ്പത്തികം. സാമ്പത്തിക നില ഈ വർഷം ശരാശരിയായിരിക്കും. വലിയ ലാഭങ്ങൾ പ്രതീക്ഷിക്കാനാവില്ല. ഭൂമി, വീട്, വാഹനം എന്നിവ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഈ വർഷം അത്തരം തീരുമാനങ്ങൾ മാറ്റിവെക്കുന്നതാണ് ഉചിതം. കാരണം ഈ കാലഘട്ടം അതിനനുകൂലമല്ല. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് വർഷത്തിന്റെ ആദ്യ പകുതി വളരെ മികച്ചതാണ്. ഉന്നത പഠനത്തിനോ ഗവേഷണത്തിനോ തയ്യാറെടുക്കുന്നവർക്ക് വർഷത്തിന്റെ രണ്ടാം പകുതി കൂടുതൽ ഗുണകരമായ ഫലങ്ങൾ നൽകും. പ്രണയവും വിവാഹവും. പ്രണയബന്ധങ്ങളിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. വിവാഹകാര്യങ്ങൾക്കും ദാമ്പത്യ ജീവിതത്തിലെ നല്ല തീരുമാനങ്ങൾക്കും വർഷത്തിന്റെ ആദ്യ പകുതി അഥവാ ജാനുവരി മുതൽ ജൂൺ വരെ ഏറ്റവും അനുയോജ്യമാണ്. കുടുംബം. കുടുംബജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടാകില്ല. സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കും. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പിന്തുണ ലഭിക്കും. ആരോഗ്യം. ഈ വർഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യത്തിലാണ്. പ്രത്യേകിച്ചും വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ആരോഗ്യകാര്യത്തിൽ അശ്രദ്ധ പാടില്ല. ചെറിയ അസ്വസ്ഥതകൾ പോലും ഗൗരവമായി കാണുകയും കൃത്യമായ ജീവിതശൈലി പിന്തുടരുകയും ചെയ്യുക. മകരം രാശിയിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് പൊതുവെ ശുഭകരമായ ഒരു വർഷമായിരിക്കും. ചില മേഖലകളിൽ കഠിനാധ്വാനം ആവശ്യമാണെങ്കിലും മൊത്തത്തിൽ പുരോഗതിയും സംതൃപ്തിയും ഈ വർഷം വാഗ്ദാനം ചെയ്യുന്നു. തൊഴിൽ. കരിയറിൽ മികച്ച മുന്നേറ്റം പ്രതീക്ഷിക്കാം. ബിസിനസ് ചെയ്യുന്നവർക്കും ജോലിയിലുള്ളവർക്കും തങ്ങളുടെ പരിശ്രമത്തിന് അർഹമായ ഫലം ലഭിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമാണ്. സാമ്പത്തികം. വരുമാനത്തിന്റെ കാര്യത്തിൽ തടസ്സങ്ങളുണ്ടാകില്ല. പണമിടപാടുകൾ സുഗമമായി നടക്കും. എങ്കിലും അനാവശ്യ ചെലവുകൾ നിയന്ത്രിച്ചില്ലെങ്കിൽ പണം ലാഭിക്കാൻ പ്രയാസപ്പെടും. ഭൂമി, വീട്, വാഹനം എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ കൂടുതൽ പരിശ്രമിച്ചാൽ ഈ വർഷം അത് സാധ്യമാകും. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ വർഷമാണ്. കഠിനാധ്വാനവും പഠനത്തിലുള്ള ഏകാഗ്രതയും നിങ്ങളെ വിജയത്തിലെത്തിക്കും. മത്സര പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും.
പ്രണയവും വിവാഹവും. പങ്കാളിയോട് ബഹുമാനത്തോടെയും വിട്ടുവീഴ്ച മനോഭാവത്തോടെയും പെരുമാറിയാൽ പ്രണയബന്ധങ്ങൾ മനോഹരമായി മുന്നോട്ടുപോകും. വർഷത്തിന്റെ രണ്ടാം പകുതി പ്രണയിക്കുന്നവർക്കും വിവാഹം ആഗ്രഹിക്കുന്നവർക്കും ദാമ്പത്യജീവിതം നയിക്കുന്നവർക്കും വളരെ മികച്ചതാണ്. കുടുംബം. കുടുംബജീവിതത്തിൽ സന്തോഷകരമായിരിക്കും. ചെറിയ തെറ്റിദ്ധാരണകൾ വരാതെ സൂക്ഷിച്ചാൽ വീട്ടിൽ സമാധാനവും ഐക്യവും നിലനിർത്താൻ സാധിക്കും. അനാവശ്യ തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ആരോഗ്യം. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. എങ്കിലും ആഹാരകാര്യത്തിൽ ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. സമീകൃത ആഹാരവും കൃത്യമായ വ്യായാമവും ശീലിച്ചാൽ വർഷം മുഴുവൻ ഉന്മേഷത്തോടെയിരിക്കാൻ സാധിക്കും. കുംഭം രാശിയിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് അല്പം വെല്ലുവിളികൾ നിറഞ്ഞ വർഷമായിരിക്കാം. വ്യാഴത്തിന്റെ അനുകൂലമായ സ്വഭാവം ആശ്വാസം നൽകുമെങ്കിലും മറ്റു ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ നിമിത്തം ജീവിതത്തിന്റെ പല മേഖലകളിലും അതീവ ജാഗ്രത ആവശ്യമാണ്. തൊഴിൽ. കരിയറിൽ കഠിനാധ്വാനവും സമർപ്പണവും വളരെ പ്രധാനമാണ്. ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ തന്നെ അമിതമായ ജോലിഭാരം നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കാതെ നോക്കണം. ഉത്തരവാദിത്വങ്ങളിൽ അശ്രദ്ധ കാണിക്കരുത്. സാമ്പത്തികം. വരുമാനത്തിന്റെ കാര്യത്തിൽ വലിയ തടസ്സങ്ങളുണ്ടാകില്ല. എങ്കിലും സാമ്പത്തിക സ്ഥിതി അല്പം അസ്ഥിരമായിരിക്കും. അനാവശ്യ ചെലവുകൾ സമ്പാദ്യത്തെ ബാധിക്കാവുന്നതാണ്. ഭൂമി, വീട്, വാഹനം എന്നിവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ വർഷം അത്തരം നിക്ഷേപങ്ങൾ ഒഴിവാക്കുന്നതാണ് ഉചിതം. കാരണം ഈ കാലഘട്ടം അതിനനുകൂലമല്ല. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം മികച്ച ഫലങ്ങൾ ലഭിക്കും. പഠനത്തിൽ കൃത്യമായ ശ്രദ്ധയും താൽപ്പര്യവും കാണിക്കുന്നവർക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. പ്രണയവും വിവാഹവും. പ്രണയബന്ധങ്ങളിൽ വർഷത്തിന്റെ ആദ്യ പകുതി അഥവാ ജാനുവരി മുതൽ ജൂൺ വരെ വളരെ സന്തോഷകരമായിരിക്കും. എന്നാൽ രണ്ടാം പകുതിയിൽ ചെറിയ തർക്കങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും സാധ്യതയുണ്ട്. വിവാഹകാര്യങ്ങൾക്കും ദാമ്പത്യ ജീവിതത്തിലെ നല്ല തീരുമാനങ്ങൾക്കും വർഷത്തിന്റെ ആദ്യ പകുതി തന്നെ അനുയോജ്യമാണ്. കുടുംബം. കുടുംബജീവിതത്തിൽ അല്പം അസ്വസ്ഥതകൾ നേരിടേണ്ടി വന്നേക്കാം. അംഗങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണകൾ വരാതെ നോക്കേണ്ടത് അത്യാവശ്യമാണ്. പരസ്പര വിട്ടുവീഴ്ചയോടെ മുന്നോട്ടു പോയാൽ വീട്ടിൽ സമാധാനവും ഐക്യവും നിലനിർത്താൻ സാധിക്കും. പ്രിയപ്പെട്ടവരുടെ പിന്തുണ നിങ്ങൾക്ക് കരുത്തു നൽകും. ആരോഗ്യം. ചിട്ടയായ വിശ്രമം, യോഗ, സമീകൃത ആഹാരം എന്നിവ ശീലിച്ചാൽ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. മീനം രാശിയിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് നേട്ടങ്ങളും വെല്ലുവിളികളും നിറഞ്ഞ ഒരു സമ്മിശ്ര വർഷമായിരിക്കും. കഠിനാധ്വാനവും കൃത്യമായ ആസൂത്രണവുമുണ്ടെങ്കിൽ പ്രതിസന്ധികളെ മറികടന്ന് മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽ. കരിയറിൽ സന്തുലിതാവസ്ഥ നിലനിർത്താൻ സാധിക്കും. എന്നാൽ അമിതമായ ജോലിഭാരം ഏറ്റെടുക്കുന്നത് ഒഴിവാക്കണം. നിങ്ങളുടെ കഴിവിനും ആരോഗ്യത്തിനും അനുസരിച്ചുള്ള ഉത്തരവാദിത്വങ്ങൾ മാത്രം ഏറ്റെടുക്കുക. കഠിനാധ്വാനം തുടരുന്നതുവഴി തൊഴിൽ രംഗത്ത് മികച്ച സ്ഥാനങ്ങൾ നേടിയെടുക്കാൻ കഴിയും. വിദ്യാഭ്യാസം. വിദ്യാർത്ഥികൾക്ക് വർഷത്തിന്റെ ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതി വളരെ മികച്ചതാണ്. ഉന്നത പഠനങ്ങളിൽ വിജയിക്കാനും ആഗ്രഹിച്ച കോഴ്സുകളിൽ പ്രവേശനം നേടാനും ഈ കാലയളവ് സഹായിക്കും.
പ്രണയവും വിവാഹവും. പ്രണയബന്ധങ്ങളിൽ വർഷത്തിന്റെ രണ്ടാം പകുതി അതീവ ശുഭകരമാണ്. ജൂലൈ മാസത്തിനു ശേഷം ജീവിത പങ്കാളിയുമായി കൂടുതൽ അടുക്കാനും സന്തോഷകരമായ ദാമ്പത്യം നയിക്കാനും സാധിക്കും. കുടുംബം. കുടുംബാംഗങ്ങളുമായി ആശയവിനിമയം നടത്തുമ്പോൾ കൂടുതൽ ക്ഷമ നാണിക്കുക. പരസ്പര ധാരണയോടെ മുന്നോട്ടു പോയാൽ വീട്ടിൽ സമാധാനവും ഐക്യവും നിലനിർത്താൻ സാധിക്കും. പ്രിയപ്പെട്ടവരുടെ പിന്തുണ നിങ്ങൾക്ക് കരുത്തു നൽകും. ആരോഗ്യം. ഈ വർഷം മീനം രാശിക്കാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് സ്വന്തം ആരോഗ്യത്തിലാണ്. അമിതമായ ജോലി മാനസികവും ശാരീരികവുമായ തളർച്ചയ്ക്ക് കാരണമായേക്കാം. ചിട്ടയായ വിശ്രമം, യോഗ, സമീകൃതാഹാരം എന്നിവ ശീലിച്ചാൽ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സാധിക്കും.